അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒന്നര ആയിട്ടാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ, ജോലി കഴിഞ്ഞിപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. രാജേട്ടനെ വന്നിട്ടില്ല. രാജേട്ടൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ചോറ് ഉണ്ണാൻ വരുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട് വിളിച്ചപ്പോഴേ ഇപ്പോൾ വരണില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കടയിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞു, ഇവിടെ വരാൻ നേരമില്ല പറഞ്ഞിട്ട്. അങ്ങനെ അപ്പൂസിനോടെ കാണാനില്ല കേട്ടോ. അപ്പൂസ് ഇന്ന് അപ്പൂസിന് സ്കൂളിൽ സെൻഡ് ഓഫാണ്. അപ്പോൾ അവൻ സെൻഡ് ഓഫിന് പോയതാണ്. അമ്മൂൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവള് അവളുടെ കോളേജിലൊരു കൂടെ പഠിക്കുന്ന കുട്ടിയുടെ അച്ഛൻ മരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരൊക്കെ കൂടെ കാണാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ചോറുണ്ണാൻ. അതുകൊണ്ട് സ്പെഷ്യൽ ഇന്ന് വല്ലാണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഇനിയൊന്നും ഉണ്ടാക്കണില്ല, ഇനിയിപ്പോൾ ഉള്ളതുകൊണ്ട് കഴിക്കാൻ വിചാരിച്ചു. സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ഞാൻ കാണാം നമ്മുടെ കിഴങ്ങ് കിഴങ്ങ് കൊണ്ടൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഇതാണ് കേട്ടോ, കണ്ട കറി നമ്മുടെ ചിരങ്ങ താളിപ്പാണ്. രാവിലെ വെച്ച കടലക്കറിയാണ് കേട്ടോ. പിന്നെ ചോറ്, ചോറൊക്കെ വെച്ച പോലെ ആരും എടുത്തിട്ടില്ല, അമ്പടച്ച് വെച്ചിട്ടേ. അപ്പം അത്രയ്ക്കാണ് സ്പെഷ്യൽ. പിന്നെ ഇതാ നമ്മുടെ മുളക് വറുത്തുണ്ട് കേട്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. മുളക് വറുത്തിട്ട് ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ, കുറച്ച് നേരം കിടന്നു. തിരുമ്പൽ കഴിഞ്ഞിട്ട് തൊണ്ട എനിക്ക് അപ്പൂസിന് തൊണ്ടവേദന എത്ര. അവന് സ്കൂളിൽ സെൻഡ് ഓഫ് ആയിരുന്നു കേട്ടോ. സെൻഡ് ഓഫ് കഴിഞ്ഞ് വന്നു. അവിടെ എന്താ പറഞ്ഞാൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ കേക്ക് മുറിച്ചോ, വത്തയ്ക്ക വെള്ളം, ചിക്കൻ ബിരിയാണി വത്തയ്ക്ക ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് അത്ര.
വത്തക്ക വെള്ളം.
അപ്പോൾ അവരെ പ്ലസ് ടുക്കാരുടെ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ടാ അമ്മ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മൂൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ വെച്ചിട്ട് പോയിട്ട് വന്നല്ലോ, കുളിയെ കഴിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്, വയ്യ തലവേദനയായിട്ട് കിടക്കുക. അപ്പം ഞാൻ കുടുംബശ്രീ ഇന്ന് തിങ്കളാഴ്ച ദിവസമായിട്ട് ഞങ്ങൾക്ക് കുടുംബശ്രീ ഉണ്ടാവാറ്. കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ ഇനി പോയി നോക്കട്ടെ, കുടുംബശ്രീയിലൊന്ന് പോകണം. അതുപോലെ പാല് മേടിക്കാനും പോകണം. തിരുമ്പലും പാത്രം കഴുകലോ കഴിഞ്ഞ് മുറ്റടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റടിക്കാനുണ്ട്. കുടുംബശ്രീയിൽ പോയിട്ട് അങ്ങനെ പാല് മേടിച്ച് അങ്ങനെ വരണം. അപ്പോൾ രാജേട്ടൻ പണി മാറ്റി വരും. അപ്പം ഇനി പോയിട്ട് വരട്ടെ. പണി മാറ്റി വന്നിട്ടോ. വന്നപ്പോൾ അതാ കൊണ്ടുവന്ന കിളിമീനെ, കിളിമീനെ
അതൊക്കെ എളുപ്പമുള്ള മീനാട്ടോ, എളുപ്പമുള്ള മീനാണ് ഉണ്ടാക്കാൻ.
ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എളുപ്പമുള്ള മീൻ ഏതാ കാണിച്ചു തരാം. ആ മീനൊക്കെ പറഞ്ഞിട്ടേ നോക്കട്ടെ ഏതാന്ന്. ചെം ഇത് എന്താ പറയാ, കിളിമീന്.
വേറെ ഉണ്ടല്ലോ.
എൻ്റെ പൊന്നോ, കിളിമീൻ എങ്ങനെ വെച്ചിട്ടാ അതിൻ്റെ ആ ഇത് ചിരണ്ടി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇറച്ചി മുള്ളൻ അല്ലേ, മുള്ളനത് പച്ച മുള്ളനും മറ്റേ ഇത് കണ്ടാ
ആ പച്ചമുള്ള എന്നാ ഈ മത്തി മരുന്ന്.
ഇതാണ് നമുക്ക് ഇന്നത്തെ കറിക്കുള്ള ഐറ്റംസ് കേട്ടോ.
വെറൈറ്റീസ് അല്ലേ?
പിന്നെ ഇത് ഇനി കറി വെക്കുകയും ചെയ്യാം, വറക്കുകയും ചെയ്യാം, രണ്ട് വെറൈറ്റി അല്ലേ, വറക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കിനിത് നേരെയാക്കണം. അതിന് മുന്നേ രാജേട്ടൻ്റെ ഒരു സംഭവം കൊണ്ടുവന്നിട്ട് കേട്ടോ, സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഭയങ്കര നമ്മളെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിട്ട് ഭയങ്കര ചൂടല്ലേ, അപ്പം നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് സംഭവം കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഒരു ഇതാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കണേ, വത്തക്ക. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചിട്ടാ, വത്തക്ക ജ്യൂസ് ഉണ്ടാക്കാൻ.
ബത്തൊക്കെ സൈറ്റ്.
ഷെയ്ക്കാ, വത്തക്ക ഷെയ്ക്ക് എന്നാ പറയാ പുതറി
എനിക്കറിയില്ല.
പാലൊഴിക്കണേനെ. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരുപാട് ചില ഒന്നൊക്കെ മേടിച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നാളേക്ക് എടുത്തേക്കുമ്പോഴേക്ക് ഒരുമാതിരി ഫ്രിഡ്ജ് മേടിക്കണം ഇത് മാത്രമല്ല.
ഫ്രിഡ്ജ് മേടിക്കണം നമുക്കേ.
അപ്പം നമുക്ക് ആദ്യം ഇത് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഫുൾ എടുക്കണ്ടല്ലോ, കുറച്ച് പോരെ. പറയട്ടെ, ഉണ്ടാക്കി വെക്കാം നമുക്ക് എത്ര ഉണ്ടെന്ന്. മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
കഴിച്ചോക്കെ.
മധുരം ഉണ്ട് കേട്ടോ, അതൊക്കെ
തൊണ്ട് മതി പിന്നെ.
അല്ലേ. ഇതിങ്ങനെ ആക്കി വെക്കാം കേട്ടോ. വെച്ചിട്ടാ നല്ല ചൂടല്ലേ, ഈ വെയിലും ഭയങ്കര വെയിലല്ലേ. പണി മാറ്റി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാൻ രാജേട്ടനോട് വരുമ്പോൾ പറഞ്ഞതായിരുന്നു കേട്ടോ. നമുക്കിത് ആദ്യം ഇങ്ങനെ സെറ്റാക്കി എടുക്കട്ടെ. നമുക്കിനി വെറൈറ്റി ആയിട്ട് ഇങ്ങനെ അല്ലേ, ഈ ചൂടുകാലത്ത് ഇങ്ങനെയുള്ള ജ്യൂസുകളും ഇതൊക്കെ. ചായ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു അറിയോ, രാജേട്ടനോട് തന്നെ ആദ്യമേ വിളിച്ച് പറഞ്ഞായിരുന്നു, ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരും കൊണ്ടുപോകുന്നു. എന്നാൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയാൽ നല്ലതല്ലേ, തണുപ്പും വെള്ളമായി സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കോഴികളുണ്ടല്ലോ, ഈ സാധനം തിന്നുട്ടോ. ഇതിൻ്റെ ഈ തൊണ്ടില്ലേ, കൊത്തിപ്പെറുക്കി തിന്നും. ഒരു കോഴി തിന്നുണ്ടാൽ മതി, മറ്റവരൊക്കെ തിന്നും. ഇത് അടച്ചോട്ടെ, ഇങ്ങനെ വെച്ചോളൂ കേട്ടോ. അടയ്ക്കാം, അടച്ചാൽ മതി. നാ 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 നാ. ആ, ഇതിൻ്റെ ഈ മേലെ ഭാഗം നല്ല രസമല്ലേ തിന്നാൻ, നല്ല മധുരം ഉണ്ടാവും. ഇന്നത്തെ കാലാവസ്ഥ കണ്ടോ, മൊത്തം ഒരു മൂടലാണ് കേട്ടോ, നല്ല മൂടലാണ്. അപ്പോൾ ഇനി ആ മീനും ഉണ്ടാക്കണം നമുക്ക്, എന്നാൽ ജ്യൂസും കൂടെ ആയാലോ വെച്ചിട്ടേ. ഈ കഷ്ണം നമുക്ക് വൈകുന്നേരം ചോ എടുക്കാല്ലേ, പിന്നെ വേണമെങ്കിൽ ആ പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട്, കാരണം നാളത്തേക്ക് എടുത്ത് വയ്ക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് ഒരു മാതിരി പുളിയായിരിക്കും.
അതിനൊരു പീസ് കൂടി എടുത്തോ, ചെറിയൊരു പീസ് വെച്ചേ.
അപ്പോനിന്ന് ഇവിടെ എന്താ പറയുക, ബിരിയാണി വത്തക്ക ജ്യൂസ് ആയിരുന്നു അത്ര സെൻഡ് ഓഫിന് സ്പെഷ്യൽ.
ആ
ചിക്കനൊക്കെ ഒരുപാടുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ഓരോ പൊതിയായിരുന്നു അത്ര ബിരിയാണി.
ആ
എന്താ നൂറ്റമ്പത് രൂപ ഓരോരുത്തർ ഓരോ കുട്ടികളെ വെച്ച് കൊടുക്കണ്ടല്ലേ അല്ലേ? എന്താണ് ഇതൊക്കെ എന്തോ വെള്ളം തെറിച്ചിട്ടുണ്ട് അറിയില്ലേ? കുറച്ചുകൂടെ എടുക്കാം അല്ലേ? എന്നൊരു കഷ്ണം കൂടെ എടുക്കാം കേട്ടാ.
ആ അതിൻ്റെ പകുതി
ഇത് ബാക്കി നമുക്ക് രാത്രി ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പകുതി എടുക്കണോ?
നീളത്തിൽ നീളത്തിൽ ആ അതിൻ്റെ പകുതി ആ അത് മതി. പിന്നെ
ഇതാണ് എടുത്തേക്കട്ടെ കേട്ടോ. ഞാൻ പാല് ശരിക്കും ഇതിൽ തണുത്ത പാലൊക്കെ ഒഴിക്കിട്ടോ. ഞാൻ എന്ത് പറയും, നമ്മുടെ പാല് പശുവും പാലില്ലേ, നമ്മളെന്നും കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ വേനൽക്കാലമായിട്ട് അത് കൊണ്ടുവരാറുണ്ട്, കാരണം ചൂടല്ലേ. അപ്പം എന്തെങ്കിലും തണുപ്പുള്ളത് വരുക്കുക പറഞ്ഞിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പം അത് ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതൊഴിക്കുക, പച്ച ഒഴിക്കണില്ല കേട്ടോ. ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ ഏട്ടാ. ചോറുണ്ട് നമ്മൾ ഉച്ചക്കത്തെ. ഇനി കറി മീനൊക്കെ ശരിയാക്കണം. പിന്നെ വിശക്കില്ല അല്ലേ? കുടുംബശ്രീയിൽ പോയി അവരതൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോന്നു, ഒപ്പൊക്കെട്ട് പോന്നു. ഞാൻ എന്നെ കണ്ട് കുറേ ദിവസമായി അറിയണ്ടായിരുന്നു അവർ. എപ്പോഴേലേ പോവുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോവാൻ പോയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ നോർത്തി വെച്ചില്ല, അവിടെ കുഴൽ കൊത്തി തിന്നോളും. അത് കാണുമ്പോഴേ അമ്മും അടക്കിട്ടാക്കിയിട്ടാണ് അങ്ങനെ വെച്ചാൽ മതി, അവർ തിന്നോളും.
രണ്ട് മടങ്ങി.
കഴിഞ്ഞു. അപ്പട്ടി ഇതാട്ടാ കഴിച്ചോ.
എന്നാ പോവാ.
അപ്പൂന് വേണ്ടല്ലോ, കമത്തിച്ചു. അത് മ അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അല്ല, അത് മിക്സിയിൽ അടിക്കണോ?
ഏ?
വേണ്ട, ആ മിക്സിയിൽ അടിക്കില്ല.
ഉം.
അടിക്കണോ?
എനിക്കറിയില്ല.
ഞാൻ ചോദിച്ചോക്കിട്ട് വരട്ടോ, അപ്പോനോട് ചോദിച്ചോ കേട്ടോ. വേണം. ഞാനിത് മിക്സിയിൽ അടിക്കുമോ ചോദിക്കാൻ പോയതാട്ടോ. മിക്സിയിൽ അടിക്കണില്ല, നമുക്ക് അടിക്കാൻ വേണ്ടിട്ടണ്ടേ. എന്താ വെച്ചാല് കോരി കോരി കഴിക്കാമല്ലേ. ജസ്റ്റ് നിറക്കണ്ടല്ലോ, വേണ്ടല്ലോ. എന്നാ കൃഷി ചെയ്തെടുക്കുന്നു വേണ്ടല്ലോ, വേണ്ട, രസം ഉണ്ടാവില്ല അല്ലേ, കുരുവൊക്കെ ഒരുമാതിരിയോ. അപ്പോൾ കയ്യിൽ വലിയ കയ്യിലാണ്, കിട്ടി, വലിയ കയ്യിൽ കിട്ടി. ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനെ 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 ആക്കിക്കൂടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കാം.
ഇതിൽ പഞ്ചസാരയ്ക്ക് പകരം എന്താ കൊണ്ടുവന്നിരിക്കുന്നത് അറിയോ? ഇതണ്ട മിൽക്ക് മെയ്ഡ്. കുറേ ചെറുക്കൻ ഞാൻ ഞാൻ വേറെ ജ്യൂസുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ വേനൽക്കാലത്ത് നമുക്ക് ഇനി നോമ്പൊക്കെ ആയി വരികയല്ലേ, അപ്പം നോമ്പൊക്കെ പ്രമാണിച്ച് നമുക്ക് ഒരുപാട് ജ്യൂസുകളൊക്കെ ഉണ്ടാക്കണം ചേട്ടാ. ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. പാല് കുറച്ച് മതി. അപ്പം നമ്മുടെ പാല് കണ്ട, നല്ല നാടൻ പാലാണ് കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പഞ്ചസാര ഇട്ടിട്ട് ഇതാക്കെ.
പഞ്ചസാര ഇട്ടില്ല, പഞ്ചസാര ഉണ്ട്, മിൽക്ക് മെയ്ഡ് മതി.
എടേ, എന്നാലല്ലേ അത് ഉടയുള്ളൂ. പഞ്ചസാര കുറച്ചിടുന്നു, ഉടയുള്ളൂ.
വേണ്ട വേണ്ട, പഞ്ചസാര വേണ്ട ഏട്ടാ. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ വേണോ?
പഞ്ചസാര ഇട്ടാലേ അത് ഒന്ന് ഉടയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് ഇതാക്കിയിട്ട്.
ആണോ? അങ്ങനെയുണ്ടാ? എന്നാ കുറച്ചിടാ. പഞ്ചസാര ഇടുവോ? അതൊക്കെ അറിയില്ല. കുറച്ചിടാം അല്ലേ? ഇത് പോരെ? മതി. വല്ലാണ്ടായാൽ മാതിരി മധുരം ഭയങ്കര ഓവറാവും.
മതി.
ഒരു ഇതിൻ്റെ ഇതും കൂടെ ആകുമ്പോൾ മട്ടിപ്പാവും. ഏ ഇത്ര പോരെ പാലിട്ടാ?
ഞാൻ കുരുവൊക്കെ പെറുക്കിയെടുക്കാം.
മൊഹബത്ത് ക സർബത്ത്.
കുരു പൊറുക്കിയെടുക്കണ്ട, കുരു കുടിക്കുന്നവര് കളയുക. ഏ
മൊഹബത്ത് ക സർബത്ത്.
അതാ പേര്?
അല്ല,
ആ മുഹബത്ത് സർബത്ത്, ആ അത്രതിൻ്റെ പേര് ആണോ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല കേട്ടോ, മക്കൾക്കൊക്കെ എല്ലാം അറിയാനത്. ഓ പോന്നു. ഇങ്ങനെ ഒഴിക്കണോ?
അടിപൊളി മോളെ.
ഏ ഇത് പൊട്ടിച്ചാമോ?
ഇത് പിടിക്കും.
കുറച്ച് പകുതി എടുത്താൽ മതി, ബാക്കി നമുക്കങ്ങനെ അടച്ചു വെക്കണ്ട.
അല്ല കുട്ടാ,
മൊത്തം പോകുന്നത് ഇവിടെ ഇത് പിടിക്കും, ഞാൻ ആക്കാം. നന്നാവുക.
കണ്ണിക്ക് തെറിക്കണ്ട.
അത് കൊളാക്കി
അതിനെ ഈ അമ്മ
കുട്ടി, ഇത് കൊളാക്കി. എന്താ അതിങ്ങനെയൊക്കെ?
ഇങ്ങനെ പറിക്കുമ്പോ വരും അത്.
അതെന്താ ഉറപ്പ്? കുറച്ച് ഭാഗം ഇതെന്താ തായേ? ഇതെന്തൊക്കെയായി കേട്ടാ?
ഇത് പൊളിച്ച വലിച്ചാ മതി.
അത് പോ എന്തൊക്കെയോ ആയി. സാറിനെ കുറച്ചിട്ട് അടച്ചു വെക്കാം,
ഉം.
പോരെ? കുറച്ചാക്കാം, അത് നമുക്ക് നോക്കാം.
വൃത്തിയില്ലാണ്ടെങ്കിൽ അതിൽ കാണും.
നല്ല മധുരം ഇതെന്താ കാണാൻ നല്ല ചേട്ടാ. മധുരം നോക്കാമോ?
എങ്ങനെ നോക്കുക, എനിക്ക് കുറച്ചെടുത്തിട്ട് നോക്കുക. നോക്ക് മധുരം. എനിക്കിത് ഞാൻ സംഭവം വായിലാക്കിയപ്പോൾ മധുരം ഉണ്ടോ? കൂടുതൽ കുറവൊന്നുമില്ലല്ലോ. എടുത്തേക്കാം നേരായിട്ടാ, നല്ലൊരു കവർ ചെയ്തിട്ട് എടുത്തേക്കാം. എന്തേ സ്പൂൺ എടുക്കട്ടെ.
കരിമീൻ കൂട്ടിയിട്ട് കുറേ ദിവസമായി.
കിളിമീനാ? കിളിമീൻ കുറേ ആയി മേടിച്ചിട്ട്. അപ്പം നമ്മുടെ ജ്യൂസ് കണ്ടോ? ജ്യൂസല്ല, വത്തക്ക സർബത്ത്.
സർബത്ത്.
അമ്മുട്ടി എനിക്കറിയില്ല, അമ്മുട്ടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പൊട്ടത്തരാവോ. വത്തക്ക ജ്യൂസ് അങ്ങനെയാ തോന്നുന്നു.
വാട്ടർമെലൺ.
അതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അതുപോലെ നല്ല നാടൻ പശു പശുവിൻ്റെ നെയ്യ്, അല്ല സോറി പശുവിൻ്റെ പാല്. ഈ അമ്മുട്ടി ഇടുന്നപ്പോഴേക്കും രാജേട്ടൻ പറയും കുരുവൊക്കെ എടുത്ത് കളയാൻ. കുരുവൊക്കെ കുടിക്കണവരെ പണിയാണ് എടുത്ത് കളയല് അല്ലേ? ഇതൊക്കെ സെർവ് ചെയ്തിട്ട് കാണിക്കട്ടെ. അങ്ങനെ നല്ല ഭംഗിയാണ് കാണിച്ചു. അച്ഛനൊഴിക്കുന്നു. അതൊക്കെ രാജേട്ടൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലൊഴിച്ചിട്ടില്ല, ഉണ്ടാക്കുമ്പോൾ അല്ലേ കുറച്ച് ആർഭാടാക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കണം കേട്ടാ. നമ്മ കഴിച്ചൊക്കെ ഇതിലേതാ? ഇതാ ഇതാ അതിക്ക് പോയി.
അപ്പുറത്തെ.
ഞാൻ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഇതിനായിട്ടാ
ഉം, കുറച്ച്.
രസണ്ടാ? രസമുണ്ട് കേട്ടോ. അപ്പോന് കൊണ്ടു കൊടുക്കാം കേട്ടോ. ഈ സ്പൂൺ ഇതിലിട്ട് ഇത് രാജേണ്ടതാ, ഇതിന് അപ്പൂസിന് കൊടുക്കണം കേട്ടാ. കുടിച്ചോക്കെ മധുരം ഇട്ടോ കുടിച്ചോക്കെ. നമ്മളപ്പുറത്തെ വീട്ടിലെ നന്ദു കേട്ടോ. അപ്പം അവൻ ഇവിടെ വന്നപ്പോഴേ ഞങ്ങൾ പരീക്ഷിച്ചത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താണ്. അതല്ലേ മധുരം കുറച്ചാക്കിയതാ. നമ്മളാ വരണ വഴിക്കുള്ള വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. എത്രയല്ല പഠിക്കണേ? എട്ടില്. എട്ടിലാ പഠിക്കണേ. നന്ദു എന്നാ വിളിക്കുക. ശരിക്കും പേരെന്താടാ?
ഉം, ഉം.
അതുൽ കൃഷ്ണ എന്നാ പേര്. അപ്പം ഞങ്ങളതാ അച്ഛൻ രാജേട്ടന് പണി മാറ്റി വരുമ്പോൾ എന്താന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം ഇന്നത്തേക്കുള്ള കിട്ടിട്ടാ. വൈകുന്നേരമായിട്ട് രാജേട്ടനെ വിളിച്ചാൽ രാജേട്ടന് മനസ്സിലായി ഞങ്ങൾ എന്തേലും മേടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണെന്ന്. അപ്പം ഒന്ന് കുറച്ച് മുന്നേ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ സംഭവം അത്. അപ്പം വേഗം കുടിച്ചിട്ട് മീനും കൂടെ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാനേ മീനുണ്ടാക്കട്ടെ വെച്ചിട്ട് നമ്മുടെ മുള്ളല്ലേ, മുള്ളൻ മീൻ, പച്ചമുള്ളൻ കുറേ ഇങ്ങനത്തെ നമ്മുടെ മേടിക്കാറില്ല കേട്ടോ. പച്ചമുള്ളനൊന്നും മേടിക്കാറില്ല. അതുണ്ടാക്കാൻ ആ വലിയ കുഴപ്പമില്ലല്ലേ.
തല എടുക്കൂട്ടോ അതിൻ്റെ വറക്കുമ്പോൾ. രാജേട്ടൻ കണ്ടപ്പോൾ ചീത്ത പറയൽ തുടങ്ങും. തല എടുക്കുക, അതിൻ്റെ തലയും കൂടെ കളഞ്ഞ ഒന്നും ഉണ്ടാവില്ല. എന്നാ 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 അതങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ വറക്കാൻ നല്ലതാ. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നല്ല രസം. അത് പുളി വെക്കുക. കിളിമീൻ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ തന്നെ കിളിമീൻ എന്നാ പറയുക.
പുയ്യാപ്ള കൊര.
കിളിമീൻ പുതിയ പ്ലക്കൊര. ആ അങ്ങനെയും പറയും. പുതിയാപ്ല പുതിയാപ്ലക്കൊര പുയ്യാപ്ലക്കൊര പുയ്യാപ്ലക്കൊര അത്ര പുതിയാപ്ലക്കൊര കിളിമീൻ എന്ന് പറയും.
കുന്നക്കാവത്തൊരു പുയ്യാപ്പള.
അതും ഉണ്ട് കേട്ടോ. അത് നമുക്ക് കറി വെക്കാനും ഇത് വറക്കാനും. അപ്പോൾ വറക്കാൻ വേണ്ടി നിൽക്കുക. ഞാൻ മീനും കൊണ്ട് വന്നിരിക്കുമ്പോഴേക്ക് ഇതാ അവിടെ വന്നിട്ടുണ്ട്. അവനിത് വേഗം ഉണ്ടാക്കട്ടെ കേട്ടാ, ഉണ്ടാക്കിയിട്ട് കാണിക്കാം. നമ്മളെ ഏഴര ആയിട്ടാ മീനൊക്കെ ഉണ്ടാക്കി വെച്ച് നേരെയൊക്കെ വെച്ച് പോന്നതാണ്. അപ്പോഴേക്ക് രാജേട്ടൻ്റെ എന്താ പറയുക കൂട്ടുകാരില്ലേ നാസ്രാക്കു, നാസ്രാക്കുനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അവരന്ന് മറ്റേ വാർപ്പിൻ്റെ മേലേന്ന് പണിയെടുത്തോണ്ട് നിൽക്കുമ്പോൾ എന്താ കോണി വെച്ചിട്ട് ഇറങ്ങുമ്പോഴാ തോന്നണു വീണു കേട്ടോ. വീണിട്ട് ഊരയ്ക്കൊരു ചതവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്റ്റിലാണ്, വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു നമുക്ക് പോയി കണ്ടുപോരാന്ന്. അപ്പോൾ നമ്മൾ വീട്ടിൽ മീനൊക്കെ നേരെയൊക്കെ വെച്ചു, മസാലയൊക്കെ പുരട്ടിച്ചിട്ടുണ്ട്. അമ്മൂനോട് ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ നേരെയൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏഴര കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇവിടെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതാ രജനി ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ചായ കണ്ടാൽ പിന്നെ ഞാൻ അങ്ങനെയാണല്ലോ. പിന്നെതാ പപ്സ് റോള് അല്ല ചിക്കൻ റോളാണ് കേട്ടോ. ചിക്കൻ റോളുണ്ട്. പ്രദീപേട്ടൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന, അവരവിടെ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ റോളുണ്ട്. പഴമുണ്ട്. വന്നിട്ട് എന്നുവെച്ചാൽ വത്തക്ക ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ വയറൊക്കെ ഫുള്ളാക്കി ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കട്ടൻ ചായ കിട്ടിയതല്ലേ. ഞാനത് രാജേട്ടനവിടെ പുറത്തുണ്ട് വർത്താനം പറഞ്ഞിരിക്കണം. ഈ ചെന്നിട്ട് വേണം നമുക്ക് എന്താ പറയുക കറി വെക്കാനും ചോറ് തിളപ്പിച്ച് വറക്കാനൊക്കെ ഉണ്ട്.
ഏ അതില് വേണ്ടടാ.
അപ്പം ഇനി ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിക്കട്ടോ. നമ്മളെ തറവാട് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറമൊക്കെ ഓടൊക്കെ മാറ്റി. പിന്നെ ഇപ്പം ഈ രാത്രി കണ്ണ് കാണുമോ അറിയില്ല, കാണുണ്ടാവില്ല. ജസ്റ്റ് ഞങ്ങൾ കാണിക്കാൻ പോകുമ്പോൾ കേട്ടോ കാണുണ്ടാവില്ല, രാത്രിയായില്ലേ എന്ന് കാണിക്കണം വിചാരിച്ചായിരുന്നു.
പഴം വേണ
ആർക്കാ രാജേട്ടനാ ചോദിച്ചൊക്കെ അവിടെ എന്തൊക്കെയാ പെറുക്കി തിന്നുണ്ടായിരുന്നു.
രാജേട്ടന്? പഴം.
അങ്ങനെ അവിടെ അവർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അഖില എന്താ പറയാ
ആ.
എവിടെ വേണ്ട ടോബിയെ, ടോബി ടോബി ചായ കുടിക്കുകയാണ്. എല്ലാവരും അവിടെ ഉണ്ട്, ചായ കുടിയിലാണ്. അഖിലവിടെ പഠിക്കാണ് കേട്ടോ. കുഞ്ഞാബി പോയോ? അബി പോയി. അപ്പൊ ഇനി ടി വി ഒന്നുമില്ല, മറ്റേ അച്ഛമ്മയുടെ സീരിയൽ ഉണ്ടെങ്കിൽ അല്ലേ, സീരിയൽ കാണാന്. അപ്പം ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. ചോ ഉള്ളി ചതച്ചിട്ടില്ല, എത്തിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇങ്ങനെ വെച്ച് പോയതാണ്. ഇനി കറിയൊക്കെ വേഗം വെക്കട്ടെ കേട്ടോ. രാജേട്ടൻ്റെ കൂട്ടുകാരനെ വയ്യാണ്ടുണ്ടായിരുന്നു, അവര് വീണിട്ട് അപ്പം ഒന്ന് കാണാൻ വേണ്ടി പോയി. തറവാട്ടിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് വന്നു. ഇനി അത് കറിയൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോഴേ സമയം കുറേ ആയിട്ടോ, പത്തര പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. മൊത്തം സമയം വൈകിട്ടോ, ഒന്നിനൊരു സമയം കിട്ടിയില്ല. മുരിങ്ങക്കാവിൽ പോക്കും വരവും. അപ്പോഴേ കറിയൊക്കെ ആയി ചോറിനാണ് കേട്ടോ. നമ്മളെ കിളിമീനില്ലേ, അത് പൊടി വെച്ചു, മുളകിട്ട് പൊടി വെച്ചു, അതിലുണ്ട് കുറച്ച് വറക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ കൂടി കഴിക്കാം. മക്കൾസിൻ്റെ കഴിക്കൽ കഴിഞ്ഞ് ഞാനും രാജേട്ടൻ ഇരിക്കുകയാണ് കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ കഴുകിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം നിർത്തണം കേട്ടോ. ബൈ.